iran ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയ ചർച്ചാവിഷയമായി മാറിയിരിക്കുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും ബോംബ് ആക്രമണത്തിന് വിധേയമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയ മുന്നറിയിപ്പ് മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന iran കഴിഞ്ഞ മാസത്തെ അമേരിക്ക ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർന്ന ആണവ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്നും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഇത് ഒരു പുതിയ സംഘർഷത്തിലേക്ക് വഴിവെച്ചേക്കാമെന്ന ആശങ്കയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തുന്നത്. iran ആണവായുധം നിർമ്മിക്കുന്നതിന്റെ പൂർത്തീകരണത്തോടടുക്കുകയാണെന്ന് അവകാശപ്പെട്ട് ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ നിരവധി ആക്രമണങ്ങളും നടത്തിയിരുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണിത്. എന്നാൽ ഈ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന കൃത്യമായ തെളിവുകളൊന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളും ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിന് നേരിട്ടുള്ള തെളിവുകൾ നൽകിയിട്ടില്ല. എന്നിരുന്നാൽ പോലും ഫോർഡോ, നതൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കയും ഇസ്രായേൽ ആക്രമണത്തിൽ പങ്കുചേർന്നിരുന്നു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയില്ലെങ്കിലും ആണവ ശാസ്ത്രജ്ഞരും സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയായിട്ടാണ് കാണാൻ കഴിയുക. ഇത്തരം ആക്രമണങ്ങൾ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി iran കാണുന്നുമുണ്ട്. ഈ ആക്രമണങ്ങൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം കേവലം സൈനിക നീക്കങ്ങളായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ രാജ്യസുരക്ഷയ്ക്കും പരമാധികാരത്തിനുമെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു. ഇത് അവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ദൃഢനിശ്ചയത്തിലേക്കും അവരെ നയിച്ചു. iran തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ശാസ്ത്രജ്ഞരുടെ നേട്ടമാണെന്നും അത് ദേശീയ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഈ പ്രസ്താവന തങ്ങളുടെ ആണവ പരിപാടികളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന ഇറാന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നതാണ്. ആന്തരികമായി ഇത് ഇറാനിയൻ ഭരണകൂടത്തിന് വലിയ ജനപിന്തുണ നേടിക്കൊടുക്കുന്ന ഒരു വിഷയം കൂടിയാണ്. രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയുടെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമായിട്ടാണ് iran ആണവ പദ്ധതിയെ കാണുന്നത്. ജനങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വളർച്ചയിൽ അഭിമാനമുണ്ട്. അതിനാൽ ആണവ പദ്ധതിയെ പിന്തുണയ്ക്കുന്നത് ഒരു ജനകീയ നിലപാടായി മാറുകയാണ്. ട്രംപ് ഇറാന്റെ ഈ നിലപാടിനെ മണ്ടത്തരമെന്ന് വിശേഷിപ്പിക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഭീഷണികൾ ഇറാനെ കൂടുതൽ ധാർഷ്ട്യത്തോടെ മുന്നോട്ട് പോകാൻ മാത്രമേ പ്രേരിപ്പിക്കൂ എന്ന് പല അന്താരാഷ്ട്ര നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. iran ആണവായുധങ്ങൾ തേടുന്നില്ല എന്നും ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമാണ്, എന്നേക്കും സമാധാനപരമായി തുടരും. തെളിയിക്കാൻ ആവശ്യമായ ആത്മവിശ്വാസം വളർത്തുന്ന ഏത് നടപടിയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതൊരിക്കലും ആണവായുധങ്ങൾക്കായി പോകില്ല എന്നും അരാഗ്ചി ആവർത്തിച്ചു പറഞ്ഞു. iran ഇസ്രയേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നോ ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നോ ഉള്ള വാദങ്ങളും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഈ പ്രസ്താവനകൾ സമാധാനപരമായ ഒരു പരിഹാരത്തിനായുള്ള ഇറാന്റെ സന്നദ്ധതയെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കടുത്ത നിലപാടുകളും ഭീഷണികളും സംഭാഷണങ്ങൾക്കുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നതാണ്. ഇരുപക്ഷവും പരസ്പരം വിശ്വസിക്കാത്ത സാഹചര്യത്തിൽ നയതന്ത്രപരമായ നീക്കങ്ങൾ ദുഷ്കരമാക്കുകയാണ്. ഭീഷണികൾ സംഭാഷണത്തിന് പകരം പ്രതിരോധം വർദ്ധിപ്പിക്കാനാണ് ഒരു രാജ്യത്തെ പ്രേരിപ്പിക്കുക.
iran ആണവ പ്രതിസന്ധിക്ക് ഒരു നീണ്ട ചരിത്രവുമുണ്ട്. 2015-ൽ ഇറാനും P5+1 രാജ്യങ്ങളും, അതായത് America, UK, France, Russia, China, Germany തമ്മിൽ ചരിത്രപരമായ ഒരു ആണവ കരാർ ഒപ്പുവെച്ചു. iran തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾക്ക് പരിധി നിശ്ചയിക്കുകയും പകരം അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ ഇളവുകൾ നേടുകയും ചെയ്യുന്നതായിരുന്നു ഈ കരാർ. ഇത് ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷിക്ക് തടയിടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ 2018-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഈ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയും ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് ഇറാനെ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച് യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ട്രംപിന്റെ ഈ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കി. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് കരാർ കക്ഷികൾ കരാർ നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും അമേരിക്കയുടെ പിന്മാറ്റം അതിനെ ദുർബലപ്പെടുത്തുകയായിരുന്നു. ഇത് ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും സമാധാനപരമായ ആണവ പദ്ധതി എന്ന അവരുടെ വാദത്തിന് ബലം നൽകുകയും ചെയ്തു. കാരണം കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറി റിപ്പീറ്റ് കാരണം കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയ അമേരിക്കയുടെ നടപടി ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾക്ക് ന്യായീകരണം നൽകി. നിലവിലെ സാഹചര്യത്തിൽ iran ആണവ പ്രതിസന്ധി ഒരു പുതിയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണങ്ങൾ ഇറാനെ പ്രകോപിപ്പിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതികൾ കൂടുതൽ വേഗത്തിലാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ആണവ സമ്പുഷ്ടീകരണം ദേശീയ അഭിമാനത്തിന്റെ പ്രശ്നമായി iran ഉയർത്തിപ്പിടിക്കുമ്പോൾ സമാധാനപരമായ ആണവോർജം എന്ന അവരുടെ അവകാശവാദത്തിൽ അവർ ഉറച്ചു നിൽക്കാനാണ് കൂടുതലും സാധ്യത. ഇത് മേഖലയിൽ ഒരു ആയുധ മത്സരത്തിന് വഴിവെച്ചേക്കാമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.